ഇന്ന് നാലാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കുറച്ച് long sentences എങ്ങനെ ഇംഗ്ലീഷിൽ ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, മലയാളത്തിൽ ഇതുപോലെ നീളമുള്ള sentences ഉണ്ടാക്കാൻ നമ്മൾ ചില വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് എന്നിട്ടും, എന്നിട്ട് പോലും, എങ്കിലും, കാരണം, അതുകൊണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിനെല്ലാം ഇംഗ്ലീഷിലും നമുക്ക് വാക്കുകളുണ്ട്. പക്ഷേ ഈ വാക്കുകൾ ശരിയായിട്ട് ഉപയോഗിച്ച് എങ്ങനെ ഇംഗ്ലീഷിൽ long sentences ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അതാണ് നമ്മളിന്ന് പറഞ്ഞ് practice ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവസാനം ഒരു ക്വിസ് ഉണ്ടെന്നറിയാമല്ലോ, അത് ആൻസർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്കാദ്യം ഏറ്റവും സിമ്പിളായിട്ടുള്ളത് വെച്ച് തന്നെ തുടങ്ങാം. എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും നിങ്ങൾക്ക് തനിയെ പറയാൻ പറ്റും എന്നാണ്. നമുക്ക് നോക്കാം. അപ്പോൾ സിറ്റുവേഷൻ ഇതാണ്. നിങ്ങളും വേറെ രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ആരെങ്കിലും കാണിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ അവർ ചോദിക്കുകയാണ് അത് ആരാണ് എന്ന്. അപ്പോൾ അതിന് നിങ്ങളിങ്ങനെയാണ് മറുപടി പറയുന്നത്: ഒരാൾ എൻ്റെ സഹോദരിയും മറ്റേയാൾ എൻ്റെ സുഹൃത്തുമാണ് എന്ന്. അപ്പോൾ ഈ മലയാളത്തിലുള്ള സെൻറ്റൻസ് ശ്രദ്ധിച്ചോ? ശരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത് ഒരാൾ എൻ്റെ സഹോദരിയാണ്, മറ്റേയാൾ എൻ്റെ സുഹൃത്താണ്. അതാണ് ഇവിടെ ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഒരാൾ എൻ്റെ സഹോദരിയാണ്, വൺ is my sister. ചേർത്ത് പറയാൻ എന്താ നമ്മൾ ഉപയോഗിക്കുക? ആൻഡ് എന്ന് വരും അല്ലേ? അപ്പോൾ one is my sister and the other is my friend. കണ്ടോ, രണ്ട് sentences ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ചേർത്ത് ജോയിൻ ചെയ്ത് പറഞ്ഞത്. One is my sister and the other is my friend. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ആൻഡ് എന്ന വാക്ക് ഉപയോഗിച്ചത് രണ്ട് വാചകങ്ങളെ ചേർക്കാനായിരുന്നു. One is my sister, one is my friend ചേർത്തപ്പോൾ and എന്ന് നമ്മൾ ഉപയോഗിച്ചു അല്ലേ? പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ആൻഡ് ഉപയോഗിച്ച് വാക്കുകൾ ചേർത്ത് പറയാറുണ്ട്. ഉദാഹരണത്തിന് ബ്രെഡും ബട്ടറും എന്ന് പറയാൻ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയും. അതുപോലെ ടോമും ജെറിയും, ടോം ആൻഡ് ജെറി എന്ന് പറയും. അപ്പോൾ വാക്കുകൾ ചേർത്ത് ഉപയോഗിക്കാനും നമുക്ക് ആൻഡ് യൂസ് ചെയ്യാം. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുന്നത് എങ്ങനെ sentences ചേർത്ത് പറയാൻ ആൻഡ് ഉപയോഗിക്കുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നോക്കാം. ഞാൻ ബാങ്കിൽ പോയി അക്കൗണ്ട് തുടങ്ങി. അപ്പോൾ കണ്ടല്ലോ, ഇത് പാസ്റ്റിൽ നടന്നു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇവിടെ ഈ അക്കൗണ്ട് തുടങ്ങി എന്ന് പറഞ്ഞില്ലേ, അതിന് ടു സ്റ്റാർട്ട് അൻ അക്കൗണ്ട് എന്നൊന്നും പറയണ്ട, ടു ഓപ്പൺ അൻ അക്കൗണ്ട് എന്ന് പറയാം. ഇവിടെ എന്ത് പറയും? I went to the bank and open an account. കണ്ടോ, I went to the bank and open an account. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്തത് എന്താണ്? ആദ്യം ബാങ്കിൽ പോയി, അത് കഴിഞ്ഞിട്ടാണല്ലോ അക്കൗണ്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞെന്നാണ് അർത്ഥം വരുന്നതെങ്കിലും ഇവിടെ നമ്മൾ then എന്നൊന്നും പറയുന്നില്ല, ഇവിടെ ആൻഡ് എന്ന് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഒരു കാര്യം കഴിഞ്ഞാണ് അടുത്തത് നടന്നത്, പക്ഷെ അവിടെയും ആൻഡ് പറയാം. അപ്പം അതുപോലെ ഒരു സെൻറ്റൻസ് നോക്കൂ. ജോലിക്ക് പോകുന്നതിന് മുൻപ് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഞാൻ ഡ്രസ്സ് മാറി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. അപ്പോൾ ശ്രദ്ധിച്ചല്ലോ, ഇവിടെയും രണ്ടും പാസ്റ്റിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഒരുങ്ങുക എന്നൊരർത്ഥം കിട്ടാൻ ടു ഗെറ്റ് ഡ്രസ്ഡ് എന്ന് പറയും. അപ്പോൾ ഇവിടെ ഞാൻ ഒരുങ്ങി ഡ്രസ്സ് മാറി എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് I got dressed And I had my breakfast. Breakfast കഴിച്ചു, അതിനാണ് I had my breakfast എന്ന് പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം, ഇവിടെ നമ്മൾ വീണ്ടും വീണ്ടും ഐ പറയേണ്ട കാര്യമില്ല. അപ്പോൾ I got dressed and had my breakfast എന്ന് പറഞ്ഞാൽ മതി. കണ്ടോ, ഞാൻ രണ്ട് സ്ഥലത്തും ഐ പറഞ്ഞിട്ടില്ല ഇവിടെ. അടുത്തത് നോക്കൂ, ട്രെയിൻ നിൽക്കുകയും യാത്രക്കാർ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ട്രെയിൻ നിർത്തിയതിന് ശേഷമേ യാത്രക്കാർ ഇറങ്ങൂ. അപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടേ അടുത്തത് നടക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ആൻഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക? The train came to a halt and the passengers got off. അപ്പോൾ ട്രെയിൻ നിന്നു അല്ലെങ്കിൽ നിർത്തി എന്നൊക്കെ ഒരു അർത്ഥം കിട്ടാനാണ് നമ്മൾ കെയിം ടു എ ഹോൾട്ട് എന്ന് പറഞ്ഞത്. അതിന് പകരം സ്റ്റോപ്ഡ് എന്നും പറയാം. അപ്പോൾ the train stopped and the passengers got off. And ആണ് യൂസ് ചെയ്തത്. ചിലപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, ഒന്ന് കുളിക്കൂ, അപ്പോൾ ഒരു ഉണർവ് തോന്നും എന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? കുളിച്ചാൽ അതിൻ്റെ ഫലമായിട്ട് ഉണർവ് തോന്നും അല്ലേ? പക്ഷെ അവിടെ നമുക്ക് ആൻഡ് തന്നെ യൂസ് ചെയ്യാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, take a shower and you will feel fresh. കണ്ടോ, take a shower and you will feel fresh. അതുപോലെ നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയാറില്ലേ, അയാളോട് പോയി ചോദിക്കൂ. ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ വരുന്നത് നോക്കൂ, please go and ask him. ഇപ്പോൾ മലയാളത്തിൽ നമ്മൾ പറഞ്ഞില്ല പോവുകയും അയാളോട് ചോദിക്കുകയും ചെയ്യൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇംഗ്ലീഷിൽ ആൻഡ് വന്നു, please go and ask him. അതുപോലെ വേറൊരെണ്ണം, വന്ന് ഈ പാത്രം കഴുകൂ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം, മലയാളത്തിൽ നമ്മൾ പാത്രം കഴുകൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശരിക്ക് ഒന്നിലധികം പാത്രങ്ങളുണ്ടെങ്കിലും പാത്രം എന്നാണ് സാധാരണ പറയുക. പക്ഷേ ഇംഗ്ലീഷിൽ എങ്ങനെ വരുന്നത് നോക്കൂ, come and do the dishes. അപ്പോൾ പാത്രം കഴുകുന്നതിനാണ് ടു do the dishes എന്ന് ഞാൻ പറഞ്ഞത്. എങ്ങനെ വന്നു? Come and do the dishes. അപ്പം അതിന് പകരം വേണമെങ്കിൽ to do the washing up എന്നും പറയാം. അപ്പം എന്ത് പറയും? Come and do the washing up. പിന്നെ ഒരു കാര്യം, ഇങ്ങനെയുള്ള സെൻറ്റൻസസിൽ വേണമെങ്കിൽ നമുക്ക് ആൻഡ് ഇല്ലാതെയും പറയാം കേട്ടോ. അപ്പോൾ കം do the dishes എന്നും പറയാം. അതുപോലെ ഇങ്ങനെയും ചിലപ്പോൾ നമുക്ക് വീട്ടിൽ പറയേണ്ടി വരാറില്ലേ, ഒന്ന് പോയി എൻ്റെ കണ്ണട ഒന്ന് നോക്കാമോ, ഒന്ന് നോക്കി കണ്ടുപിടിക്കാമോ എന്ന്. എന്താ പറയുക? Can you go and find my glasses. കണ്ടോ, can you go and find my glasses എന്നാണ് അവിടെ വന്നത്. അപ്പോൾ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഈ ആൻഡ് എന്ന ഒരൊറ്റ വാക്ക് ഉപയോഗിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ കുറച്ച് ലോങ് ആയിട്ടുള്ള sentences ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത വാക്ക് കാണാൻ പോവുകയാണ്. അതും അത്ര ബുദ്ധിമുട്ടുള്ളൊരു വാക്കല്ല. നമ്മൾ മലയാളത്തിൽ പക്ഷേ എന്ന് പറയില്ലേ, അത് ഇംഗ്ലീഷിൽ നമുക്ക് പല തരത്തിൽ പറയാം. പക്ഷെ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ബട്ട് എന്ന വാക്കാണ്. അപ്പോൾ സെൻറ്റൻസ് ഇതാണ്, എനിക്ക് വിശക്കുന്നു പക്ഷേ കഴിക്കാൻ ഒന്നുമില്ല. എന്ത് പറയും? I am hungry but there is nothing to eat. കഴിക്കാൻ ഒന്നുമില്ല എന്നതിനാണ് നമ്മൾ there is nothing to eat എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള sentences നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കാൻ പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ആ എപ്പിസോഡൊന്ന് കാണണം കേട്ടോ. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. ഇവിടെ നേരെ തിരിച്ചാണ്. ഊണിൻ്റെ സമയമായി, പക്ഷേ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഊണിൻ്റെ സമയം, ഊണ് കഴിക്കുന്ന സമയം എന്നുള്ള അർത്ഥത്തിൽ ലഞ്ച് ടൈം എന്ന് പറയാം. എന്ത് പറയും? It's lunch time. ഊണ് സമയമായി. It's lunch time but I don't feel like eating. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല എന്നതിനാണ് I don't feel like എന്ന് പറഞ്ഞത്. പക്ഷേ അതിനാണ് ബട്ട് വന്നത്. It's lunch time but I don't feel like eating. അടുത്തത് നോക്കൂ. ഞാൻ സമയത്ത് തന്നെ എത്തി. അതായത് ഞാൻ വൈകിയില്ല, പക്ഷേ ബാക്കി എല്ലാവരും വൈകി. അപ്പം അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? I was on time but everybody else was late. എങ്ങനെ പറഞ്ഞതെന്ന് ശ്രദ്ധിച്ചോ? I was on time comma എന്നിട്ട് ഞാൻ ബട്ട് എഴുതി, എന്നിട്ട് എവ്രിബഡി എൽസ് വാസ് ലേറ്റ്. അപ്പോൾ അതൊരു നീളമുള്ള സെൻറ്റൻസ് ആയിട്ടാണ് വന്നത്. ഒരൊറ്റ സെൻറ്റൻസ് ആയിട്ടാണ് നമ്മൾ ഇംഗ്ലീഷിലും പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ബട്ട് ഉപയോഗിച്ച് sentences ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ലേ? ഇനി ഈ ബട്ട് പോലെ തന്നെ അർത്ഥം വരുന്ന വേറൊരു വാക്കാണ് യെറ്റ്. ബട്ട് എന്ന് വെച്ചാൽ പക്ഷേ എന്നാണെങ്കിൽ യെറ്റിൻ്റെ അർത്ഥം ഏകദേശം അത് തന്നെയാണ്. എന്നിട്ടും എന്നൊരർത്ഥം അവിടെ വരുന്നുണ്ട്. അതായത് ആ ഒരു കോൺട്രാസ്റ്റ് ചെയ്യുന്ന ഒരു മീനിങ് ആണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ പറയാണ്, ആ ചിത്രം ഭയങ്കര ബോറിംഗ് ആയിരുന്നു, വിരസമായിരുന്നു, എന്നിട്ടും ഞാനത് തീർത്തും കണ്ടു. അപ്പോൾ ചിത്രം ഭയങ്കര ബോറിംഗ് ആയിരുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനത് കാണാതെ പോരുകയാണ് വേണ്ടത്. പക്ഷേ എന്നൊരർത്ഥം വന്നു, എന്നിട്ടും ഞാനത് തീർത്തും കണ്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ എനിക്ക് പറയാം, the film was boring yet I watched all of it എന്ന്. ഞാനത് മുഴുവനും കണ്ടു. Yet I watched all of it. തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയില്ലേ, സൂര്യൻ പുറത്ത് വന്നിട്ടും ഭയങ്കര തണുപ്പാണ് എന്ന്. എന്ത് പറയും? The sun is out yet it's very cold. സൂര്യൻ പുറത്ത് വന്നു, സൂര്യനെ കാണാം, എന്നിട്ടും തണുപ്പാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. The sun is out yet it's very cold. ഇത് നോക്കൂ, കാറ് ചെറുതാണ് എന്നിട്ടും നല്ല ഇടമുള്ളതുപോലെ തോന്നുന്നു. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇടമുള്ളത് അല്ലെങ്കിൽ സ്പേസ് ഉള്ളത് എന്ന അർത്ഥത്തിൽ നമുക്ക് സ്പേഷ്യസ് എന്ന് പറയാം. ഇവിടെ എങ്ങനെ വരും? It's a small car yet it looks spacious. കണ്ടോ, യെറ്റ് എന്നാണ് വന്നത്, എന്നിട്ടും. അതുകൊണ്ടാണ് യെറ്റ് പറഞ്ഞത്. Yet it looks spacious. ഇനി അടുത്തത് നോക്കൂട്ടോ. അയാൾക്ക് കാറുണ്ട്, എന്നാലും അല്ലെങ്കിൽ എങ്കിൽ പോലും അയാളത് ഓടിക്കാറേയില്ല. എങ്ങനെ പറയും? He has a car but still he never drives. കണ്ടോ, എന്നിട്ടും അല്ലെങ്കിൽ എങ്കിൽ പോലും എന്നൊരർത്ഥം കിട്ടാൻ നമുക്ക് വേണമെങ്കിൽ യെറ്റ് എന്ന് പറയാം. അതിന് പകരം ഞാനിവിടെ ബട്ട് സ്റ്റിൽ എന്ന് പറഞ്ഞതേ ഉള്ളൂ. But still he never drives. ഇതേപോലെ ഞാൻ വേറൊരു എക്സാമ്പിളൂടെ പറയാം. അവൾ തിരക്കിലായിരുന്നു, അവൾ ധൃതിയിലായിരുന്നു, എന്നിട്ട് പോലും അവൾ എനിക്ക് വേണ്ടി കാത്തുനിന്നു. ഇങ്ങനെ പറയും, she was in a hurry but still she waited for me, അല്ലെങ്കിൽ but she still waited for me. ഇന്ന് നമ്മൾ കാണുന്ന പല sentences-ഉം നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗം വരുന്ന തരമാണ് കേട്ടോ. ഇത് നോക്കൂ, അവൾ ചെയ്തത് തെറ്റാണ്, പക്ഷെ നിങ്ങൾക്ക് അവളെ അധിക്ഷേപിക്കാൻ അവകാശമില്ല, അല്ലെങ്കിൽ റൈറ്റ് ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? She did wrong, but you still have no right to insult her. പറഞ്ഞത് കണ്ടോ? But you still have no right, അല്ലെങ്കിൽ but still you have no right എന്നും പറയാം. അപ്പോൾ ആ ബട്ട് ആൻഡ് സ്റ്റിൽ അതാണ് ഒരുമിച്ച് നമ്മൾ പറഞ്ഞത്. എന്താണ് അർത്ഥമാക്കുന്നത്? എങ്കിൽ പോലും, എന്നാലും എന്നൊക്കെയാണ് അർത്ഥം. ഇപ്പോൾ നമ്മൾ കണ്ടത് ബട്ട്, അതേപോലെ യെറ്റ്, പിന്നെ ബട്ടിൻ്റെ കൂടെ സ്റ്റിൽ ചേർത്ത് ഒക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യാന്നാണ്. ഇനി നമ്മൾ നോക്കുന്നത് കാരണങ്ങളെക്കുറിച്ച് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ്. പിന്നെ സെൻറ്റൻസ് ഇതാണ്: നല്ല സുഖം തോന്നാതിരുന്നത് കാരണമാണ് ഞാൻ കിടന്നത്. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കിടന്ന് കഴിഞ്ഞു, അതിൻ്റെ കാരണത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ മലയാളത്തിൽ ഈ വാക്കുകളുടെ ഓർഡർ എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി ഈ കിടക്കുക എന്നുള്ളതിന് ടു ലൈ എന്നാണ് പറയുക. പക്ഷെ കിടന്നു എന്ന് പറയണ്ടേ, അതിനെന്താ പറയുക? ലൈഡല്ല, ലേ എന്നാണ് കേട്ടോ അവിടെ വരുന്നത്. അപ്പോൾ പലപ്പോഴും മാറിപ്പോകുന്ന വാക്കുകളാണ് ഈ ലൈഡും ലേയും ലെയ്ഡും എല്ലാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണുകയാണെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് പറയും? I lay down because I felt unwell. സുഖമില്ലാതെ തോന്നി, I felt unwell. അപ്പോൾ ആദ്യം എന്താ പറഞ്ഞത് നോക്കൂ, നമ്മൾ കിടന്നു, അതാണ് ആദ്യം വന്നത്, I lay down. അത് കഴിഞ്ഞാണ് അതിൻ്റെ കാരണം എന്താണെന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്, I lay down because I felt unwell. അടുത്തത്, മഴ പെയ്തത് കൊണ്ടാണ് ഞാൻ കുട എടുത്തത്. ഇംഗ്ലീഷിൽ എങ്ങനെ പറയുക? I took my umbrella because it was raining. അപ്പോൾ ആദ്യം I took my umbrella, കുട എടുത്തു, അത് കഴിഞ്ഞ് reason because it was raining. അടുത്തത്, എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാനാവില്ല, കാരണം എനിക്കിപ്പോൾ സമയമില്ല. ഇംഗ്ലീഷിൽ I can't talk to you now because I don't have time. കണ്ടോ, കാരണമാണ് രണ്ടാമത് പറഞ്ഞത്, because I don't have time. അടുത്തത്, ഞാനത് ചെയ്തതിന് കാരണം നീ എന്നോട് അത് ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ്. മലയാളത്തിലൊരു വലിയ സെൻറ്റൻസ് ആയിട്ടാണ് തോന്നുന്നത് അല്ലേ? ഇംഗ്ലീഷിൽ എങ്ങനെ പറയുന്നത് നോക്കൂ. ഞാനത് ചെയ്തു എന്നാണല്ലോ പറയുന്നത്, I did it, കാരണം because. ഇനി നോക്കൂ, I did it because you told me to. എവിടെ നിന്നാണ് you told me to എന്ന് വന്നത്? നമ്മൾ മലയാളത്തിൽ പറഞ്ഞത് നീ എന്നോടത് ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് എന്നല്ലേ? അപ്പോൾ you told me to do it എന്ന് പറയണം. അതിന് പകരം ഷോർട്ടാക്കി you told me to എന്ന് മാത്രം പറഞ്ഞാൽ മതി. I did it because you told me to. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണും, നമ്മൾ ഈ കണ്ട സെൻറ്റൻസസിലെല്ലാം because എന്നുള്ളത് സെൻറ്റൻസിൻ്റെ നടുക്കാണ് വന്നത്. പക്ഷെ വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെയും പറയാം, because it was raining I took my umbrella എന്ന്. പക്ഷെ ഒരു കാര്യം, ഫോർമലായിട്ടുള്ള സിറ്റുവേഷൻസിൽ അതുപോലെ റിട്ടൺ ഇംഗ്ലീഷിലൊന്നും നമ്മളിങ്ങനെ എഴുതാറില്ല.
സ്പോക്കൺ ഇംഗ്ലീഷിൽ വേണമെങ്കിൽ പറയാം, പക്ഷേ ഫോർമൽ സിറ്റുവേഷൻസിൽ because എപ്പോഴും നടുക്ക് തന്നെ വരണം കേട്ടോ. ഇനി വേറൊരു തരത്തിൽ നമ്മൾ because ഉപയോഗിക്കാറുണ്ട്. ഈ സെൻറ്റൻസ് നോക്കൂ, നീ കാരണമാണ് ഞാനത് ചെയ്തത് എന്ന് പറയണം. അപ്പം ഇവിടെ പറഞ്ഞത് നീ കാരണമാണ് ഞാനത് ചെയ്തത്. അപ്പം എന്താ പറയുക? ഞാനത് ചെയ്തത്, I did it, നീ കാരണം, because of you. Because you എന്നല്ല, because of you. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, because of കഴിഞ്ഞ് വന്നത് യു എന്ന ആ ഒരു വാക്കാണ്. അവിടെ നമ്മളൊരാളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ because of കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നൗൺ ആയിരിക്കും വരിക. കൂടുതൽ എക്സാമ്പിൾസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ നമ്മൾ പറയില്ലേ, ഞങ്ങൾ വൈകിയതിന് കാരണം ട്രാഫിക്കാണ്, ട്രാഫിക് കാരണമാണ് ഞങ്ങൾ വൈകിയതെന്ന്. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? We were late because of bad traffic. അപ്പോൾ ബാഡ് ട്രാഫിക് എന്ന് വെച്ചാൽ ഹെവി ട്രാഫിക് എന്ന്, ഭയങ്കര ഗതാഗത കുരുക്കായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. We were late because of bad traffic. അപ്പോൾ because of കഴിഞ്ഞ് വന്നത് കണ്ടോ, ഒരു നൗണാണ്, ട്രാഫിക്കിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് നോക്കൂ, കനത്ത മഴ കാരണം മത്സരം റദ്ദാക്കി എന്നാണ് പറയേണ്ടത്. എന്ത് പറയും? The match was cancelled because of heavy rain. കനത്ത മഴയാണ് ഹെവി റെയിൻ. ഇപ്പോൾ മോശം കാലാവസ്ഥ എന്ന് പറയണമായിരുന്നെങ്കിൽ ബാഡ് വെതർ എന്ന് പറയും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞതെന്ന് കണ്ടോ, the match was cancelled because of heavy rain. അപ്പോൾ ആ റെയിൻ എന്ന് പറയുന്നത് ഒരു നൗണാണ്, അതുകൊണ്ടാണ് because of എന്ന് ഇവിടെ നമ്മൾ പറഞ്ഞത്. ഇപ്പം നമ്മൾ ബിക്കോസും because ഓഫും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടല്ലോ. ഇനി ഇതുമായിട്ട് വളരെ ബന്ധമുള്ള വേറൊരു വാക്കാണ് നമ്മൾ കാണുന്നത്, സോ. ബന്ധമുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം ഇത് രണ്ടും ബിക്കോസും സോവും ഒരു കോയിൻ്റെ രണ്ട് സൈഡാണെന്ന് പറയാം. തമ്മിൽ വളരെ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപയോഗിക്കുമ്പോൾ വാക്കുകളുടെ ഓർഡർ വെക്കുന്നതിലാണ് പലർക്കും തെറ്റിപ്പോകാറുള്ളത്. അപ്പം നിങ്ങൾ ഈ സെൻറ്റൻസ് നോക്കൂ. മുൻപ് നമ്മൾ ഇതേപോലൊരു സെൻറ്റൻസ് കണ്ടിരുന്നു. ഇവിടെ ഞാൻ പറയുന്നത് എനിക്ക് നല്ല സുഖം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കിടന്നു എന്നാണ്. മുൻപ് നമ്മൾ പറഞ്ഞത് ഞാൻ കിടന്നതിന് കാരണം എനിക്ക് നല്ല സുഖം തോന്നാതിരുന്നതാണെന്നാണ്. ഇവിടെ തിരിച്ചു പറഞ്ഞു. ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? I felt unwell so I lay down. അപ്പോൾ ആദ്യം നമ്മൾ കാരണമാണ് പറയുന്നത്. എനിക്ക് നല്ല സുഖം തോന്നിയില്ല, അതാണ് കാരണം. അതുകൊണ്ട്, ആ കാരണം കൊണ്ട് നമ്മൾ കിടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വേർഡ്സിൻ്റെ ഓർഡർ ഇവിടെ വ്യത്യാസം വന്നത് കണ്ടോ? I felt unwell so I lay down. മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുടയെടുത്തു. It was raining so I took my umbrella. കണ്ടോ? It was raining so I took my umbrella. മുൻപ് നമ്മൾ പറഞ്ഞു I took my umbrella because it was raining എന്ന്. എങ്ങനെയാണ് അത് വരുന്നതെന്നുള്ളതിൻ്റെ വ്യത്യാസം കണ്ടോ? ഇനി ഇത്, എനിക്ക് സമയമില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാനാവില്ല. I don't have time so I can't talk to you now. I don't have time so I can't talk to you now. ഇനി ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ നന്നായി ഉറങ്ങിയില്ല, അതുകൊണ്ട് എനിക്ക് ക്ഷീണം തോന്നുന്നു. എന്ത് പറയും? I didn't sleep well so I feel tired. അതുകൊണ്ട് എനിക്ക് ക്ഷീണം തോന്നുന്നു. So I feel tired. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ബിക്കോസും സോവും ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ എന്നൊരർത്ഥം വരണമെങ്കിൽ ഇംഗ്ലീഷിൽ ഏത് വേർഡ് യൂസ് ചെയ്യുന്നതാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഓർ ആണ്. പക്ഷെ ഓർ മാത്രമല്ല കേട്ടോ, ഓർ പോലെ വേറെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് കൂടെ അവിടെ നമുക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓർ വെച്ച് തുടങ്ങാം. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് അത് അനു ആണോ ആൻ ആണോ എന്ന്. ഇംഗ്ലീഷിൽ എങ്ങനെ വരും? Is that Anu or Ann? അപ്പോൾ ഇയാളാണോ അയാളാണോ എന്ന് സംശയം വന്നപ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിച്ച വാക്ക്? ഓർ ആണ്. അതുപോലെ ഇന്ന് വ്യാഴാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ എന്ന് ചോദിക്കാറില്ലേ? എന്ത് ചോദിക്കും? Is it Thursday or Friday today? കണ്ടോ, ഇന്ന് വ്യാഴമാണോ വെള്ളിയാണോ? Is it Thursday or Friday today എന്നാണ് അവിടെ ചോദിച്ചത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, രണ്ട് വാക്കുകൾക്കിടയിലാണ് അവിടെ ഓർ വന്നത്. വ്യാഴമാണോ വെള്ളിയാണോ എന്നുള്ളതിന് അവിടെ ഓർ നമ്മൾ യൂസ് ചെയ്തു. പക്ഷേ പലപ്പോഴും sentences ചേർത്ത് പറയാനും നമുക്ക് ഓർ തന്നെ യൂസ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം അതിനുള്ള എക്സാമ്പിളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ പറയാണ്, നമുക്ക് ബീച്ചിൽ പോകാം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഒരു മൂവി കാണാം. അപ്പോൾ അവിടെ എന്ത് പറയും? We could go to the beach or watch a movie at home. കണ്ടോ, അവിടെ ഓർ വന്നെങ്ങനെയാന്ന് കണ്ടോ? ഒന്നില്ലെങ്കിൽ നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം. We could go to the beach or watch a movie at home. അപ്പോൾ നടുക്ക് അവിടെ ഓറാണ് വന്നത്. ഇത് രണ്ടും ചെയ്യാമെന്നാണ് പറയുന്നതെങ്കിൽ ആൻഡ് ഉപയോഗിക്കുമായിരുന്നു. ഇത് അല്ലെങ്കിൽ അത് എന്നൊരർത്ഥം കിട്ടാൻ അവിടെ ഒരു ഓൾട്ടർനേറ്റീവ്സിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർ ആണ് യൂസ് ചെയ്യുന്നത്. ഇനിയും ഞാനങ്ങനെ രണ്ട് ഓപ്ഷൻസാണ് കേട്ടോ പറയുന്നത്. അത്താഴം വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിക്കാം. എന്ത് പറയും? I could cook dinner or we could eat out. കണ്ടോ, രണ്ട് ഓപ്ഷൻസ്, ഇതല്ലെങ്കിൽ അത്. I could cook dinner or we could eat out. അപ്പോൾ കണ്ടോ, അല്ലെങ്കിൽ എന്നൊരർത്ഥം കിട്ടാൻ നമ്മൾ ഓർ ഉപയോഗിച്ചില്ലേ? അതേപോലെ ഇങ്ങനെയും ചിലപ്പോൾ sentences വരാറുണ്ട്. ധൃതി കൂട്ടിയില്ലെങ്കിൽ നീ വൈകും. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ എന്നല്ല പറഞ്ഞത്, ധൃതി കൂട്ടിയില്ലെങ്കിൽ, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വൈകും. അപ്പം എന്ത് പറയും? Hurry up or you will be late. കണ്ടോ, hurry up or you will be late. അപ്പോൾ ഇവിടെ ഓർ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്നൊരർത്ഥമാണ് കേട്ടോ. വേറെ ഒരെണ്ണം പറയാം. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, ആ നമ്പർ എഴുതിയിട്, അല്ലെങ്കിൽ നീ അത് മറക്കുമെന്ന്. അതെങ്ങനെ പറയും? Write it down or you will forget it. കണ്ടോ, റൈറ്റ് it down or ഇല്ലെങ്കിൽ you will forget it. ഇനി ഇത്, ആ റെയിൻ കോട്ട് എടുത്തിട്ട്, അല്ലെങ്കിൽ നീ നനയും. Put on your rain coat or you will get wet. കണ്ടോ, put on your rain coat or ഇല്ലെങ്കിൽ നീ നനയും, or you will get wet. Or എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? പക്ഷെ ചിലപ്പോൾ ഈ ഓറിന് പകരം നമുക്ക് ഓർ എൽസ് എന്നും പറയാം കേട്ടോ. അപ്പം അതിനുള്ളൊരു എക്സാമ്പിളേ പറയാം. നന്നായി പഠിച്ചോ, ഇല്ലെങ്കിൽ നീ തോക്കും. എന്ത് പറയാം?
Study well or else you will fail. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഓർ എന്ന് മാത്രവും യൂസ് ചെയ്യാം. അത് കുറച്ചുകൂടെ ഇൻഫോർമലാണ്. അപ്പോൾ കുറച്ചുകൂടെ ഫോർമാലിറ്റി കൂട്ടിയാണ് നമ്മളിവിടെ ഓർ എൽസ് എന്ന് പറഞ്ഞത്. Study well or else you will fail. ഇതേപോലെ ഈ ഓർ അല്ലെങ്കിൽ ഓർ എൽസിന് പകരം അതർവൈസ് എന്നും പറയാം. അപ്പോൾ ഞാൻ പറയാണ്, നമുക്കൊരു ടാക്സിക്ക് പോകാം, അല്ലെങ്കിൽ നമ്മൾ ലേറ്റ് ആവും. എന്താ പറയുന്നത്? Let's take a taxi, otherwise we will be late. കണ്ടോ? Let's take a taxi, otherwise we will be late. അപ്പോൾ ഈ അതർവൈസ് എന്നുള്ളത് കുറച്ചുകൂടെ ഫോർമലാണെന്ന് നമുക്ക് പറയാം. കൂട്ടത്തിൽ ഏറ്റവും ഫോർമലായിട്ടുള്ളത് അതർവൈസ് ആണ്. ഇനി നമുക്ക് അടുത്ത വാക്ക് നോക്കാം, although. അപ്പോൾ നേരത്തെ നമ്മൾ ബട്ട്, അതായത് പക്ഷേ എന്നർത്ഥം വരുന്ന ബട്ട് കണ്ടില്ലേ, അതുമായിട്ട് സാമ്യമുള്ളതാണ് ഈ വാക്കും. പക്ഷേ ഇവിടെ നമ്മൾ ശരിക്കും അർത്ഥമാക്കുന്നത് എന്നിട്ടും അല്ലെങ്കിൽ എന്നാലും എന്ന് വരികിലും എന്നൊക്കെയാണ്. അപ്പം അതിൻ്റെ എക്സാമ്പിൾസ് ഞാൻ പറയാം. നോക്കൂ, മഴ പെയ്യുന്നുണ്ട്, എന്നാലും എനിക്ക് പുറത്ത് പോകണം. എങ്ങനെ പറയുന്നേ നോക്കൂ. Although it is raining, I want to go out. Although it is raining, I want to go out. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, although വെച്ചാണ് സെൻറ്റൻസ് തുടങ്ങിയത്. പക്ഷേ ഇതെനിക്ക് ഇങ്ങനെയും പറയാം, I want to go out although it's raining. അപ്പോൾ ആ although വരുന്ന ഭാഗം സെൻറ്റൻസിൻ്റെ ആദ്യവും വരാം, അല്ലെങ്കിൽ രണ്ടാമതായിട്ടും വരാം. Although it's raining, I want to go out, അല്ലെങ്കിൽ I want to go out although it's raining. അവൾക്ക് സങ്കടമുണ്ടായിരുന്നെങ്കിലും അവൾ പുഞ്ചിരിച്ചു. Although she was sad, she smiled. കണ്ടോ വന്നത് എങ്ങനെയാണ്? Although she was sad, she smiled. ഇനി അയാൾക്ക് സുഖമില്ലാതിരുന്നിട്ടും അയാൾ ഡോക്ടറുടെ അടുത്ത് പോയില്ല. Although he was unwell, he didn't go to the doctor. കണ്ടോ? Although he was unwell, he didn't go to the doctor. ഇങ്ങനെയും പറയാം, he didn't go to the doctor although he was unwell. പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഓൾദോവിന് ഒരു അപരൻ എന്നൊക്കെ പറയാവുന്നത് പോലെ വേറൊരു വാക്കുണ്ട്, however. രണ്ടും തമ്മിൽ അർത്ഥത്തിൽ നല്ല സാമ്യമുണ്ട്, പക്ഷേ ഇത് ഉപയോഗിക്കുന്ന രീതിയിലാണ് വ്യത്യാസം വരുന്നത്. ഈ സെൻറ്റൻസ് കണ്ടല്ലോ, although he was unwell, he didn't go to the doctor. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിക്കൂ കേട്ടോ, അയാൾക്ക് സുഖമില്ലായിരുന്നു, എന്നിട്ട് പോലും, എങ്കിൽ പോലും അയാൾ ഡോക്ടറെ അടുത്ത് പോയില്ല എന്നാണ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുക, he was unwell, however he didn't go to the doctor. അപ്പോൾ സുഖമില്ലാത്ത ഒരാൾ ഡോക്ടറെ അടുത്ത് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക അല്ലേ? പക്ഷേ അതിന് കോൺട്രാസ്റ്റായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ് സംഭവിച്ചത്. അങ്ങനെ പോവുകയല്ല ചെയ്തത്, അയാൾ പോവേണ്ടതായിരുന്നു, എന്നിട്ടും പോകാതിരുന്നു. ആ ഒരു അർത്ഥമാണ് വരുന്നത്. അവിടെ however ആണ് യൂസ് ചെയ്യുക. ഇത് നോക്കൂ, അത് വളരെ പ്രശസ്തമായൊരു റെസ്റ്റോറൻ്റാണ്, പക്ഷെ ഭക്ഷണം മോശമായിരുന്നു. It's a famous restaurant, However the food was terrible. അപ്പോൾ എന്താ വന്നതെന്ന് കണ്ടോ? However the food was terrible. നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് നല്ല ഭക്ഷണമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ തിരിച്ചാണ് സംഭവിച്ചത്. എങ്കിൽ പോലും, എന്നിട്ടും ഭക്ഷണം വളരെ മോശമായിരുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി ഇത്, ഞാൻ സമയത്തിറങ്ങി, എന്നാലും ഞാൻ എത്തിയപ്പോൾ വൈകി. എങ്ങനെ പറയുക? I left on time, however I arrived late. പിന്നെ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് കണ്ടോ? ഇതെല്ലാം കൂടി ഒരൊറ്റ സെൻറ്റൻസ് ആയിട്ടല്ല വന്നിരിക്കുന്നത്. ആ however എന്ന് പറയുന്നത് രണ്ടാമത്തെ സെൻറ്റൻസിൻ്റെ തുടക്കത്തിലാണ് വരുന്നത്. I left on time, however I arrived late. ഇനി ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. എൻ്റെ അമ്മ ദേഷ്യത്തിലായിരുന്നു, എന്നാലും അവരൊന്നും പറഞ്ഞില്ല. My mother was angry, however she said nothing. കണ്ടോ however എങ്ങനെയാണ് വന്നതെന്ന്? However she said nothing. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ although, however ഇത് രണ്ടും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇനി ഇതേപോലെ ഒരു പേര് കൂടെ നമുക്ക് കാണാം, in spite of, despite. രണ്ടും തമ്മിൽ ഭയങ്കര സാമ്യമുണ്ട്, പക്ഷേ ഉപയോഗിക്കുന്ന രീതിയിൽ മുൻപ് കണ്ടതുപോലെ തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് നമ്മളിനി നോക്കുന്നത്. നോക്കൂ, മഴയുണ്ടായിരുന്നിട്ട് പോലും അവൾ പുറത്ത് പോയി എന്ന് പറയണം. അപ്പോൾ അങ്ങനെ ആയിട്ട് പോലും, എന്നിട്ട് പോലും എന്നൊരർത്ഥം വരണം. എന്താ പറയുന്നത് നോക്കൂ. In spite of the rain she went out. In spite of എന്നെങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന് കണ്ടോ? അത് മൂന്ന് വാക്കുകളാണ്. In spite of, in spite of the rain she went out. പരിക്കുണ്ടായിട്ട് പോലും അയാൾ കളിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പരിക്ക് എന്നുള്ളതിന് ഇഞ്ചുറി എന്ന് പറയാം. അപ്പം എന്താ പറയുക? In spite of the injury he decided to play. In spite of the injury he decided to play. നോക്കൂ, പ്രായവ്യത്യാസം ഉണ്ടായിരുന്നിട്ട് പോലും അവരടുത്ത സുഹൃത്തുക്കളായിരുന്നു. എങ്ങനെ പറയും? In spite of the difference in their ages they were close friends. കണ്ടോ, in spite of the difference in their ages എന്നാണ് അവിടെ വന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ in spite of കഴിഞ്ഞ് വരുന്നത് എപ്പോഴും ഒരു നൗൺ അല്ലെങ്കിൽ ഒരു നൗൺ പോലെ നിൽക്കുന്ന എന്തെങ്കിലും ആയിരിക്കണം. അപ്പം അത് കൂടുതൽ എക്സാമ്പിൾസ് ഞാൻ കാണിക്കാം. കഠിനാധ്വാനം ഉണ്ടായിരുന്നിട്ട് പോലും അവൻ പരീക്ഷയിൽ തോറ്റു. In spite of hard work, കഠിനാധ്വാനം, അതിനാണ് ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞത്. In spite of hard work he failed the test. കണ്ടോ, അവിടെയും ഇൻസ്പൈറ്റ് ഓഫ് കഴിഞ്ഞ് വന്നത് എന്താണ്? കഠിനാധ്വാനം, ഹാർഡ് വർക്ക്, നൗണാണ്. പക്ഷെ അതിന് പകരം എനിക്ക് ഇങ്ങനെയും പറയാം, in spite of working hard he failed the test. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെയും കഠിനമായി അധ്വാനിക്കൽ എന്നൊരർത്ഥമാണ് ഉണ്ടാകുന്നത്. അവിടെ വർക്കിംഗ് ഹാർഡ് എന്ന് പറയുന്നത് കഠിനാധ്വാനം എന്നുള്ളൊരർത്ഥത്തിൽ നൗണായിട്ട് തന്നെയാണ് വരുന്നത്. അവിടെ വർക്കിംഗ് എന്ന് പറയുന്നത് ഈ വർക്ക് എന്ന് പറയുന്ന വേർബിൻ്റെ ING form, അതൊരു നൗണായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ജെറണ്ട് എന്ന് പറയും. ഇവിടെ എന്താ പറയുന്നത്? In spite of working hard he failed the test. വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, കഠിനാധ്വാനം ചെയ്തു എന്ന വസ്തുതയുണ്ടായിരുന്നിട്ട് പോലും, ആ വസ്തുത നിലനിൽക്കെ അവൻ തോറ്റു എന്ന്. അപ്പോൾ ആ വസ്തുത എന്നുള്ളതിനെ നമുക്കിവിടെ ഫാക്റ്റ് എന്ന് പറയാം. എന്ത് പറയും? In spite of the fact that he worked hard, he failed the test. അപ്പോൾ മുൻപ് നമ്മൾ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ ആ ഒരു നൗൺ ഫോം കണ്ടല്ലോ, അതേ അർത്ഥമാണ് ഇവിടെയും വരുന്നത്. ഇൻസ്പൈറ്റ് ഓഫ് എന്ത്? The fact that he worked hard. അപ്പോൾ ഫാക്ട് എന്ന് പറയുന്ന ഒരു വസ്തുത, അതും ഒരു നൗണായിട്ടാണ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇൻസ്പൈറ്റ് ഓഫ് കഴിഞ്ഞ് എപ്പോഴും നൗൺ അല്ലെങ്കിൽ ഒരു നൗണിൻ്റെ രൂപത്തിലുള്ള എന്തെങ്കിലും ആയിരിക്കണം. ഇനി ഈ ഇൻസ്പൈറ്റ് ഓഫ് പോലെ തന്നെയാണ് നമ്മൾ despite എന്നതും യൂസ് ചെയ്യുന്നത്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കണ്ട സെൻറ്റൻസ് ഉണ്ടല്ലോ ഇത്, in spite of the rain she went out. അവിടെ ഇൻസ്പൈറ്റ് ഓഫ് എന്നതിന് പകരം എനിക്ക് despite എന്ന് പറയാം. ഞാനെന്ത് പറയും? Despite the rain she went out. എന്താണ് വ്യത്യാസം? ഇൻസ്പൈറ്റ് ഓഫ് എന്നുള്ളത് നമ്മൾ മൂന്ന് വാക്കുകളായിട്ടല്ലേ എഴുതിയത്. ഇവിടെ despite എന്ന് പറയുന്നത് ഒരൊറ്റ വാക്കാണ് എന്ന് മാത്രമല്ല, ഒരു കാരണവശാലും despite കഴിഞ്ഞിട്ട് ഓഫ് എന്ന് നമ്മൾ യൂസ് ചെയ്യരുത്. ബാക്കിയെല്ലാം അതിൻ്റെ ഉപയോഗമെല്ലാം ഒരേപോലെയാണ്. അപ്പോൾ എനിക്കിങ്ങനെ പറയാം, കഠിനാധ്വാനം ഉണ്ടായിരുന്നിട്ട് പോലും അവൻ പരീക്ഷയിൽ തോറ്റു. ആ സെൻറ്റൻസ് കണ്ടില്ലേ? അവിടെ ഇൻസ്പൈറ്റ് ഓഫിന് പകരം despite use ചെയ്യാം. Despite hard work he failed the test. മറ്റൊന്ന്, തലവേദന ഉണ്ടായിരുന്നിട്ടും ഞാൻ ആ ചിത്രം കണ്ടു, ഞാൻ മൂവി കണ്ടു. Despite having a headache I watched the movie. അപ്പോൾ ഇവിടെ തലവേദന ഉണ്ടാവുക എന്ന് പറയുന്ന ആ ഒരു നൗണിൻ്റെ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ഹാവിങ് എ ഹെഡേക്ക് എന്ന് പറഞ്ഞത്. Despite having a headache I watched the movie. അപ്പോൾ ഈ ഹാവിങ് എന്ന് പറയുന്നത് മുൻപ് ഞാൻ പറഞ്ഞില്ലേ, ആ വേർബിൻ്റെ ING form ജെറണ്ടാണ്, അതൊരു നൗണാണ്. അപ്പോൾ മുൻപ് നമ്മൾ ഈ സെൻറ്റൻസ് കണ്ടില്ലേ, in spite of the fact that he worked hard he failed എന്ന്. അതേപോലെ നമുക്ക് പറയാം, despite the fact that he worked hard he failed the test. In spite ഓഫിന് പകരം despite എന്ന് യൂസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ ലെസണിൽ നമ്മൾ ഒരുപാട് വാക്കുകളെക്കുറിച്ച് പഠിച്ചു. ആ വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ long sentences ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കി. അപ്പം അതിനെ ബേസ് ചെയ്താണ് ഞാനിവിടെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ശ്രദ്ധിച്ച് വായിച്ച് ആൻസർ ചെയ്യൂ. ആദ്യത്തത്, she passed her driving test space she made some mistakes. കുറച്ച് തെറ്റുകൾ വരുത്തിയിട്ടും അവൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി എന്നാണ് പറയുന്നത്. അവിടെ എങ്ങനെയാണ് ആ ഗ്യാപ്പ് ഫിൽ ചെയ്യുക? ബട്ട്, although, however, ഏത് വാക്കാണ് ഇവിടെ യൂസ് ചെയ്യുക? ഇനി അടുത്തത്, I am a terrible singer space of my parents being good singers. എൻ്റെ മാതാപിതാക്കൾ നല്ല പാട്ടുകാരായിരുന്നിട്ട് പോലും ഞാൻ ഒരു മോശം പാട്ടുകാരിയാണ്. എന്താണ് അവിടെ ആ സ്പേസിൽ വരിക? Despite, In spite, although. അവിടെ സെൻറ്റൻസിൽ ഒരു ഓഫ് വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി മൂന്നാമത്തത്, the shop was crowded space the sale. Sale കാരണം കടയിൽ നല്ല തിരക്കായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: because, so, because of. Correct answer choose ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോസ് കണ്ടാൽ മാത്രം പോരാട്ടോ, ഈ sentences എല്ലാം തനിയെ ഒറ്റയ്ക്ക് തന്നെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ ആവശ്യം വരുമ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടമാവുന്ന അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആവുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കൂ. പിന്നെ എൻ്റെ ഈ വീഡിയോസ് കാണുന്ന നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതെനിക്ക് വളരെ വലിയ സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇനി അടുത്തതിൽ എപ്പിസോഡ് 5-ഉമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.